ഞാൻ എന്റെ കടമയിലേക്ക് കടക്കുകയാണ്. ആദ്യമായി ഈ യോഗത്തിന്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന വായനശാലയുടെ ഏറ്റവും പ്രിയങ്കരനായ ആ, ഞങ്ങളുടെ വൈസ് വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീമാൻ എ പ്രസാദ്. അദ്ദേഹം ഒരു പൊതുപ്രസ്ഥാനത്തിന്റെ നേതാവാണ്. നാടിന്റെ ഓരോ ചലനങ്ങളോടും കൈകോർത്ത് മുന്നേറാൻ എന്നും ഞങ്ങളോടുകൂടെ നിൽക്കുന്ന ആൾ കൂടിയാണ്. അദ്ദേഹത്തെ നിങ്ങളെല്ലാവരുടെയും പേരും ഈ പാട്ടുകൂട്ടത്തിന്റെയും എല്ലാം പേരിൽ, ശ്രീരാഗ മ്യൂസിക് ക്ലബിന്റെ പേരിൽ നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടെ അദ്ദേഹത്തെ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. കൂടാതെ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ ക- കവിയും എഴുത്തുകാരനും ഗാനരചയിതാവും ഒക്കെ ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ, എനിക്ക് തോന്നുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന കവി എന്നുള്ള നിലയിലും ഗാനരചയിതാവും എന്നുള്ള നിലയിലും ആണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പലപ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അത് ആ ആ, ഏഹ്, ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹത്തിന് ഒരു തിരക്കഥ കൃത്താകാനുള്ള മേന്മ കൂടി ഉണ്ടെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. കാരണം അദ്ദേഹത്തിന് ആ എഴുത്ത് വായിക്കുമ്പോൾ ഞാൻ പലപ്പോഴും ഒരു തി- ഒരു തിരക്കഥ ആ, എങ്ങനെ വായിക്കുന്നു ഏ, എന്നതുപോലെയാണ്. അതായത് ഒരു സിനിമ ആ, കാണുന്നത് പോലെയുള്ള അനുഭവങ്ങൾ ഞാൻ ഓർക്കുന്നു. നമ്മുടെ ആ, മാടവന സ്കൂൾ, ആ, മറ്റേ പള്ളിയുടെ പള്ളിയുടെ ആ, ഒരു പെരുന്നാളും ഒക്കെ ആയി ബന്ധപ്പെട്ട ഞങ്ങളുടെ കുട്ടിക്കാലങ്ങളും എല്ലാം ആ, നന്നായി ആളുകൾക്ക് ആസ്വദിക്കാൻ കഴിയുന്ന, ഏതൊരു സാധാരണക്കാരനും ആസ്വദിക്കാൻ കഴി- കഴിയുന്ന രൂപത്തിലാണ് അദ്ദേഹത്തിന്റെ എഴുത്ത്. അദ്ദേഹം ഈ സന്ദർഭത്തിൽ ഒരു കാര്യം കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, അദ്ദേഹത്തിന്റെ എഴുത്ത് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏ, കവി എന്നുള്ള നിലയിലും ഗാനരചയിതാവ് എന്നുള്ള നിലയിലും ഒന്ന് മാറി ചിന്തിച്ച് അതോടൊപ്പം അല്ലെങ്കിൽ കൂടെ കൊണ്ടു നടക്കുന്നതോടൊപ്പം ആ, തിരക്കഥാ രചനയിൽ കൂടി അദ്ദേഹത്തിന്റെ ആ ഒരു മഹത്വം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രതിഭ ആ ആ- ആ- ആ രംഗത്തു കൂടി കാണിക്കുവാൻ അദ്ദേഹം ആ, ഒരു മനസ്സ് വെക്കട്ടെ. അത്.
ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതിനു വേണ്ടി ആരാധ്യനായ സത്യൻ മണ്ടോപ്പിള്ളിയെ വളരെ ബഹുമാനപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. ഇന്നിവിടെ ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നതന്നെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ശ്രീ പ്രദീപൻ വടക്കശ്ശേരി പറഞ്ഞതുപോലെ ഞങ്ങൾ ക്ലാസ്മേറ്റാണ്. എല്ലാവരെയും എനിക്ക് പരിചയ പരിചിതരാണ്. പ്രത്യേകിച്ച് ഇവരോട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും എല്ലാവരോടും എന്റെ മനസ്സിന്റെ നന്മ വിവരിച്ചു കൊടുക്കുകയാണ്.
ഈ വഴിയിലൂടെയൊക്കെ എൻ്റെ ചൈൽഡ്ഹുഡിൽ, എൻ്റെ കുട്ടിക്കാലത്ത് ഒത്തിരി നടന്നുപോയ വഴികളാണ്. ഇതെല്ലാം എനിക്ക് ഇവിടെ വന്നപ്പോൾ ഒന്നുകൂടി മനസ്സിലേക്ക് റിവൈൻഡ് ചെയ്യുകയാണ്. ഒത്തിരി മാറ്റങ്ങൾക്ക് വിധേയമായ ഒരു സ്ഥലമാണ് നമ്മുടെ കൊച്ചി. പക്ഷെ എന്നിട്ടും ഈ ഭാഗത്തിന് അത്രയത്ര മാറ്റങ്ങൾ വന്നതായിട്ട് എനിക്കൊന്നും തോന്നുന്നില്ല. പണ്ടത്തെ കുപ്പിക്കഴുത്ത് പോലത്തെ ഒരു പാലം, സ്റ്റെപ്പുകൾ കയറി പോകുന്നൊരു പാലമുണ്ടായിരുന്നു. പകരം ഇപ്പോൾ അതിലും ഇടുങ്ങിയ ഒരു ചെറിയൊരു പാലം ഉണ്ട്. അതുപോലെ തന്നെ ഈ പാലത്തിന് ഇടതുവശത്തായിട്ട് വായനശാലയുണ്ട് മുകളിൽ. നമ്മൾക്ക് എല്ലാവർക്കും എല്ലാവർക്കും ലഹരിയുള്ള ആൾക്കാരാണ് ഈ ഇരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കും ഒത്തിരി ലഹരി ഉണ്ടായിരുന്നു അക്കാലത്ത്. ചന്തയിൽ പോകണം, അതായിരുന്നു എൻ്റെ ലഹരി. ചന്തയിൽ പോകുന്നത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മളവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വരുമ്പോൾ ഇവിടെ ഗംഗാ തിയേറ്റേഴ്സ് ഉണ്ട്. അവിടെ ഇരുന്ന് നല്ല സുന്ദരമായ ഗാനങ്ങൾ ഹാർമോണിയത്തിൽ മീട്ടിക്കൊണ്ട് ഇവിടെ പാ പാ ഒത്തിരി ആളുകൾ ഇരുന്ന് പാടുന്നത് നമുക്ക് ഒത്തിരി കേൾക്കാൻ പറ്റും. പാട്ടിനോട് അത്രയും അത്രയും ഞാൻ ഇവിടെ എന്നെ പാട്ടിൻ്റെ ഒരു സംഭവത്തിൽ ക്ഷണിച്ചതുകൊണ്ട് ഞാൻ പറയുകയാണ്, എങ്ങനെയാണ് ഞാൻ ഇതിലേക്കൊക്കെ എത്തിയെന്ന് ഞാൻ പറയുകയാണ്. സമയം വളരെ കുറച്ചാണ്, പെട്ടെന്ന് ഞാൻ നിർത്താം. അങ്ങനെ അതിനുശേഷം ഇങ്ങോട്ട് ഇവിടെ ന്യൂ സ്റ്റാർ എന്നും പറഞ്ഞിട്ടൊരു വലിയൊരു അത്തരം വൈബുള്ള ഒരു ക്ലബ്ബ് നമ്മുടെ ഈ പ്രദേശത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ കലാ കായിക മത്സരങ്ങളും സാഹിത്യവും എല്ലാം കൂടിച്ചേർന്ന വലിയൊരു വൈബാണ് ഇവിടെ എങ്ങും നിറഞ്ഞു നിന്നിരുന്നത്. വായനശാലയിൽ വന്നിരുന്നാൽ ഒത്തിരി ഒത്തിരി അതിൻ്റെ പടികളൊക്കെ ഇങ്ങനെ മരത്തിൻ്റെ പടികളാണ്, ചിലതൊക്കെ ഇങ്ങനെ ഇളകിയിട്ടുണ്ടാവും. അതൊക്കെ ചാടിക്കടന്ന് വേണം ഇതിൻ്റെ മുകളിലെത്താൻ. കൈ കിട്ടുന്ന എല്ലാം എടുത്ത് വായിക്കുക, ആനുകാലിക പ്രസിദ്ധീകരണങ്ങളൊക്കെ എടുത്ത് വായിക്കുക. ഷെൽഫിലൊക്കെ ഒത്തിരി നോവല് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊന്നും നമ്മൾക്ക് അങ്ങോട്ടൊന്നും എത്തിപ്പെടാൻ പറ്റിയില്ല. എന്നാലും ആ സമയത്ത് സിലോൺ വാനൊലി നിലയങ്ങളിലെ പാട്ട് കേൾക്കാം. നമ്മുടെ വീട്ടിലൊന്നും റേഡിയോ ഇല്ല അന്നത്തെ കാലത്ത്. ഈ പാട്ടുകൾ ഇലഞ്ഞിപ്പൂമണമൊഴുകി വരുന്നു, ഇന്ദ്രിയങ്ങളിലതു പടരുന്നു, ഇത്തരം പാട്ടുകളൊക്കെ കേൾക്കാം. ആ ലഹരിയാണ് അന്നത്തെ ഇന്ദ്രിയങ്ങളിലേക്ക് പടർന്നു വന്നിരുന്ന ലഹരികൾ. ഇത്തരം ലഹരികളാണ് പാട്ടും സാഹിത്യവും കലകളും. ഇത്തരം ഇതെല്ലാം മാറി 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 ഇന്നത്തെ ലഹരികൾ എന്താണ്? ഇന്നത്തെ ഓരോ ദിവസം രാവിലെ പേപ്പർ എടുത്ത് തുറന്നു നോക്കാൻ വളരെ വിമുഖതയാണ്. എന്താ വെച്ചാൽ നമുക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവില്ല അതിൽ നിന്ന്. ഇത്തരം നമ്മുടെ കുട്ടികളുടെയൊക്കെ പോക്കുകൾ, കുട്ടികളെ വളരെ ശ്രദ്ധിക്കേണ്ട കാലഘട്ടങ്ങളിലേക്കാണ് നമ്മൾ പോകാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒത്തിരി കഴുകന്റെ കണ്ണുകൾ ഇവരെ വട്ടം ചുറ്റി പറക്കുകയാണ്. കൗമാര കൗമാരം കഴിഞ്ഞ് ഇപ്പൊ ചൈൽഡ്ഹുഡ് കുട്ടികളെയാണ് ഇവരെയൊക്കെ നോട്ടയിടുന്നത്. എപ്പോഴും ഒരു കുടുംബത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് അവിടെ അവരുടെ ഫോർമേഷൻ നടക്കുന്നത് കുടുംബത്തിലെ നമ്മുടെ എല്ലാവരും കൂടി കൂടിച്ചേർന്നാണ് കുടുംബം. കൂടുമ്പോൾ ഇമ്പം കൂടുന്ന സ്ഥലത്ത് അതിനുള്ളിലെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളിലൂടെയാണ് നമ്മുടെ ഈ തലമുറയൊക്കെ കടന്നു പോകുന്നത്. അവർക്കൊരു ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഒരു കുറച്ച് ലോൺ എടുത്തിട്ട് ഒരു വീടുണ്ടാക്കുക, കല്യാണം കഴിക്കുക, കുട്ടികളുണ്ടാകുക, വീട് കരം, അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി കടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഒരുപക്ഷെ കുട്ടികൾക്ക് വേണ്ടി നമ്മളെന്താ ചെയ്യുന്നത്? വിദ്യാഭ്യാസം, നല്ല വിദ്യാഭ്യാസം കൊടുക്കും, അവരെയൊക്കെ സ്കൂളിലേക്കൊക്കെ പറഞ്ഞു വിടും. പക്ഷേ ഈ കുട്ടികളിലേക്കൊക്കെ നമ്മളുടെ കണ്ണുകൾ എത്രമാത്രം എത്തുന്നുണ്ട് എന്ന് നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട കാലഘട്ടങ്ങളിലാണ് നമ്മൾ പോകുന്നത്. ഇവരെയൊക്കെ ചുറ്റിപ്പറ്റി പറക്കുന്ന ഈ കഴുകന്റെ കണ്ണുകളിൽ നിന്നും നമ്മുടെ ചിറകിന്റെ അടിയിലേക്ക് ഇതുങ്ങളെ സുരക്ഷിതമാക്കി വെക്കേണ്ട ഒരു സാഹചര്യമാണ് ഇന്ന് നിലകൊള്ളുന്നത്. പണ്ടൊക്കെ നമ്മളൊക്കെ ഇവിടെയൊക്കെ നിൽക്കുമ്പോൾ എന്താണ് ഇവിടെ നിൽക്കുന്നത് എന്ന് ആധികാരികമായിട്ട് ചോദിക്കാനുള്ള പവറുള്ള ആളുകളുണ്ടായിരുന്നു. വളരെ അനുസരണയോടെ നമ്മളത് കേട്ട് ഭവ്യതയോടുകൂടെ പോകുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല. അങ്ങനെയൊക്കെ ചോദിച്ചാൽ താനാരാണ്, എനിക്കെന്താണ് ഇതൊക്കെ ചോദിക്കാനുള്ള അങ്ങനെയുള്ള കാലം നമ്മളുടെ കുടുംബത്തിൽ നിന്നാണ് എല്ലാം പഠിപ്പിക്കേണ്ടത്, കുട്ടികളെയാണ് പഠിപ്പിക്കേണ്ടത്. വളർന്നു വന്ന തലമുറകൾ നന്നായി ഉയർന്നു വരണമെങ്കിൽ വീട്ടിൻ്റെ അടിത്തറ നന്നായിരിക്കണം, കുടുംബം നന്നായിരിക്കണം. നമ്മൾ അവരെ ഇവരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. വളരെ മോശമായി പോയി കഴിഞ്ഞിട്ട് എൻ്റെ മോൻ മോശമായി പോയി എന്ന് വിലപിച്ചിട്ട് ഒരു കാര്യമില്ല. ഇതെല്ലാം കുടുംബത്തിൻ്റെ സ്വസ്ഥമായ അന്തരീക്ഷത്തിൽ നിന്ന് വേണം. ചില കുട്ടികളൊക്കെ വന്ന് പഠിത്തമൊക്കെ കഴിഞ്ഞ് വന്ന് കയറുമ്പോൾ എന്താണ് നീ പഠിച്ചത്, കൊണ്ടുവന്നേ ബുക്ക് നോക്കട്ടെ. നമ്മളെപ്പോലെ തന്നെ സ്ട്രെസ് അനുഭവിക്കുന്ന ആൾക്കാരാണ് അവരും. അവരെ നമ്മൾ പിടിച്ചിരുത്തി മാറോട് ചേർത്ത് കുറച്ചേരം ഇരുത്തി സംസാരിച്ചിട്ട് മോനെ എന്തൊക്കെ എന്താ എന്ത് നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ അവനോട് ചോദിക്കുക. വേണമെങ്കിൽ അവനെ കെട്ടിപ്പിടിച്ച് കവളത്തൊക്കെ ഒരു ഉമ്മ കൊടുക്കാം. ഉമ്മ കൊടുക്കുന്ന രണ്ടുണ്ട് കാര്യം, ഇവനെന്തൊക്കെയാണ് കഴിച്ചിരിക്കുന്നത്, ചിലപ്പോൾ വല്ല ബീഡിയുടെ മണമുണ്ടാ, ഇതൊക്കെ ചോദിക്കാം. വേണമെങ്കിൽ കവളത്തൊരു ഉമ്മയൊക്കെ കൊടുക്കാം. ഇതൊന്നും നമ്മളെ നമ്മുടെ കുട്ടികളെ നമ്മളല്ലാതെ പിന്നെ ആരാണ് സ്നേഹിക്കുന്നത്? നമ്മളെ അവരെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. ഇന്നത്തെ കാലത്ത് നമ്മളെയൊക്കെ നിരീക്ഷിക്കാനായിട്ട് എ I ക്യാമറയാണ്. ഇപ്പോൾ അടുത്ത വീട്ടിലൊരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളോട് പോലീസ് വന്ന് ചോദിച്ചിട്ട് നമുക്ക് അവരെ അറിയാൻ പറ്റില്ല. അപ്പോൾ അവരെ ആദ്യം അന്വേഷിച്ചു പോകുന്നത് ഈ എ ഐ ക്യാമറകളൊക്കെ അവരുടെ നിരീക്ഷണത്തിലാണ്. നമ്മളിപ്പോൾ എന്തെങ്കിലും പറയുമ്പോൾ തന്നെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷൻ വരികയാണ്. എല്ലാം നമ്മളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരീക്ഷണ കണ്ണുകളെല്ലാം ഉണ്ട് എല്ലായിടത്തും എന്ന് പറഞ്ഞ പോലെ ഈ എം ഡി എം എ ജർമ്മനിയിൽ എവിടെയോ കണ്ടുപിടിച്ച സംഭവം, അതിൻ്റെ ഒത്തിരി ഒത്തിരി അത് വിഘടിപ്പിച്ച് വിഘടിപ്പിച്ച് അതിൻ്റെ ഏറ്റവും മൂല്യമുള്ള സത്താണ് നമ്മളെ കയ്യിലേക്ക് ഇപ്പം സിന്തറ്റിക് അങ്ങനെയുള്ള സംഭവങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ കുട്ടികളെ നമ്മൾ സുരക്ഷിതമായി കൊണ്ടുവരണമെങ്കിൽ ഇത്തരം സംഘടനകളിലൂടെ, ഇത്തരം ജനകീയ കൂട്ടായ്മകളിലൂടെ മാത്രമേ നമ്മുടെ കുട്ടികളെ സുരക്ഷിതമാക്കി കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞതുപോലെ നമ്മുടെ കുട്ടികൾക്ക് നിയമങ്ങളെക്കുറിച്ചൊന്നും യാതൊരു ബോധമില്ല. അവർക്ക് അതൊന്നും ഇപ്പോഴത്തെ പഠിപ്പിക്കൽ നമ്മളൊന്നൊക്കെ പഠിച്ച കാലത്ത് ഉള്ള പഠി ആ ഒരു സിസ്റ്റം തന്നെ ഇപ്പോൾ ഫോളോ അപ്പ് ചെയ്ത് പോകുന്നത്.
ഷേർഷയുടെ ഭരണപരിഷ്കാരവും തുഗ്ലക്കിൻ്റെ പരിഷ് പരിഷ്കാരവും പയ്യാസ്കോ ഇറച്ചി കൊതനാങ്കോ അങ്ങനെ എന്തൊരു സംഭവമൊക്കെ, ഇതൊക്കെ പഠിച്ചിട്ട് എന്താ ലാ- എന്ത് നേട്ടമാണ് നമുക്കുള്ളത്? ഒരു നേട്ടവുമില്ല. ലൈഫിൽ നമ്മൾ പഠിക്കേണ്ടത് നിയമങ്ങൾ, റോഡ് നിയമങ്ങൾ. ഇപ്പൊ കഴിഞ്ഞ ദിവസം എൻ്റെ മോള് തലശ്ശേരിയിലാണ് കല്യാണം കഴിച്ചു കൊടുത്തത്. അവർ വന്നപ്പോൾ ഫോർട്ട് കൊച്ചി കാണണമെന്ന് പറഞ്ഞിട്ട് അവർ കാറിൽ ഫോർട്ട് കൊച്ചിക്ക് പോയി. ഒരു പയ്യൻ, ഒരു സ്കൂളിൽ പഠിക്കുന്ന പയ്യൻ വന്നിട്ട് ലൈസൻസ് ഒന്നുമില്ല അവന്. അവൻ നേരെ എടറോട്ടിൽ നിന്ന് വന്ന് കയറി നമ്മുടെ കാറിൽ ഇടിക്കുകയും കാറിൽ വലിയ പരിക്ക് ഏൽക്കുകയും ചെയ്തു. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് നമ്മൾ അവനെയും കൂട്ടി കൂട്ടിച്ച് കൊണ്ടുവന്നു. പോലീസ് അപ്പം തന്നെ ഇരുപത്തയ്യായിരം രൂപ ഫൈൻ അവൻ അയച്ചു കൊടു- എഴുതി കൊടുത്തു. ഇവന് ലൈസൻസ് ഇല്ല. ബാപ്പാനെ വിളിപ്പിച്ചു. ബാപ്പ പാവം ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. അയാൾ പറയുന്നത്, മോനെ എനിക്കറിയില്ലായിരുന്നു ഇവൻ വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് പോണ ആളാണെന്ന്. എന്തുകൊണ്ട് അറിയില്ലായിരുന്നു? നമ്മുടെ കുട്ടികൾ എവിടെയൊക്കെ പോകുന്നു എന്നത് നമ്മളറിയണം. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് അത് നമ്മളറിയില്ല എന്ന് കൈമലർത്തി കാണിച്ചിട്ട് ഒരു കാര്യമില്ല. ഇത്തരം ലഹരിയുടെ ഏഹ്, റാക്കറ്റുകൾ നമ്മൾക്ക് തകർത്ത് തരിപ്പണമാക്കാതെ നമ്മൾ നല്ലൊരു സമൂഹം കെട്ടിപ്പടുത്തു കൊണ്ടുവരാൻ കഴിയില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു വടകരയിൽ നടന്നൊരു സംഭവം നമ്മൾ വായിച്ചിട്ടുണ്ട്. മോൻ ഇങ്ങനെ എം ഡി എം എ അടിമയാണെന്ന് അറിഞ്ഞിട്ടില്ല. ഈ എം ഡി എം എ എന്ന് പറഞ്ഞ സാധനം എന്തെങ്കിലും ഒരു പാനീയത്തിൽ ലേശം കലക്കി ഒരു പ്രാവശ്യം കുടിച്ചു കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിക്കൂർ അവൻ ഭയങ്കര അതി വ- വേറൊരു ലോകത്താണ്, രാസലഹരിയുടെ ലോകത്താണ്. പിന്നെ അവന് ഇത് കിട്ടാതെ രക്ഷയില്ല. മറ്റുള്ള ഇപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, ഹൈബ്രിഡ് കഞ്ചാവ് റൂമിൽ, എ സി റൂമിൽ ഉണ്ടാക്കുകയാണ് ഹൈബ്രിഡ്. അത് ചിലപ്പോൾ മരണത്തിന് വരെ ഇടയാക്കാം. ഇത്തരം സംഭവങ്ങളിലൂടെയാണ് നമ്മുടെ ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വടകരയിലെ ഉമ്മ മനസ്സിലാക്കിയത് മോൻ ഡ്രഗ് അഡിക്റ്റ് ആണെന്ന് മനസ്സിലാക്കിയപ്പോൾ മുക്തിയിൽ കൊണ്ട് ഇവനെ ചേർത്തു. അവനെ അവിടെ കൊണ്ട് ചികിത്സിക്കാൻ. ആ സമയത്താണ് അമ്മയ്ക്ക് യൂട്രസിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായത്. ഉമ്മ ചികിത്സയ്ക്ക് വേണ്ടി ഹോസ്പിറ്റലിൽ പോവുകയും യൂട്രസ് റിമൂവ് ചെയ്യുകയൊക്കെ ചെയ്തു. അതിനുശേഷം കുറച്ച് ദിവസം കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്നിരിക്കുമ്പോഴാണ് മോൻ മുക്തി എന്നൊക്കെ ചികിത്സയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നേക്കുന്നത്. ഉമ്മക്ക് തുടർ ചികിത്സയ്ക്ക് വേണ്ടി ആയിരത്തി അഞ്ഞൂറ് രൂപ വേണം. അവർ അവരുടെ ഒരു ചെറിയൊരു മാല ഉണ്ടായി കൊണ്ട് പണയപ്പെടുത്തി ആയിരത്തി അഞ്ഞൂറ് രൂപ അവർ സ്വരൂപിച്ചിരിക്കുമ്പോഴാണ് മോൻ മോൻ്റെ വരവ്. ഉമ്മ, എനിക്ക് കുറച്ച് പൈസ വേണം. ഉമ്മ പറഞ്ഞു, മോനെ എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, ഞാനിങ്ങനെ നിന്നെ പ്രസവിച്ച വയറാണ് ഈ കീറിപ്പറിച്ച് വെച്ചിരിക്കുന്നത്, എൻ്റെ കയ്യിൽ പൈസയില്ല, പിന്നെ ഉള്ളത് ആയിരത്തി അഞ്ഞൂറ് രൂപയുണ്ട്, അതെനിക്ക് തരാൻ പറ്റൂല, എനിക്ക് തുടർ ചികിത്സക്ക് പോകണം. അവൻ വേറെ ഒന്നും ചിന്തിച്ചില്ല. അവൻ നേരെ പോയി കൊടുവാളെടുത്ത് കൊണ്ടുവന്ന അവനെ പ്രസവിച്ച വയറ് വെട്ടിക്കീറി.
ഇതാണ് ഇന്നത്തെ തലമുറകളുടെ ദോഷം. അത് അവൻ ചെയ്തതല്ല, അവനെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. ഈ ഒരു അവസ്ഥ നമ്മളുടെ ലോകത്ത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്, നിരന്തരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളടക്കം ഈ എന്താണ് അവരുടെയൊക്കെ ഭാവിയിലേക്ക് അവർ ചെയ്യാൻ പോകുന്നത് നമുക്കറിയില്ല. അപ്പോൾ ഇത്തരം കുട്ടികളെയൊക്കെ നമ്മളെ സുരക്ഷിതമാക്കി നമ്മുടെ നമ്മുടെ നിയന്ത്രണത്തിൽ നമുക്ക് ഇതേപോലെ കലാപരിപാടികളിലൂടെയാണ് ന- അവരെ നമുക്ക് കൂട്ടായി ഒന്നിച്ച് ചേർത്ത് പിടിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അത്തരം ഒരു സംരംഭത്തിൽ ഇതുപോലെ ശ്രീരാഗം എന്ന ക്ലബിൻ്റെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ തന്നെയാണ്. ഈ സംഗീതം എന്ന് പറയുന്നത് ഈശ്വരനാണ്. അപ്പോൾ എനിക്ക് പണ്ടറിയില്ലായിരുന്നു, ഇവിടെ മുളക്കര എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഇപ്പം നമ്മുടെ ടൊയാട്ടോയുടെ അവിടെ ബ- അതിൻ്റെ പുറകിൽ ഒരു കുട്ടപ്പൻ എന്ന് പറഞ്ഞൊരു ഏഹ്, ഭജന പഠിപ്പിക്കുന്ന ഒരാളുണ്ടായിരുന്നു, കുട്ടപ്പൻ. ആ അപ്പോൾ ഈ കുട്ടപ്പൻ്റെ അടുത്ത് എന്നെ കൊണ്ട് ചേർത്തു, ഭജന പഠിപ്പിക്കാൻ ചേർത്തു. അപ്പോൾ ഈ ഭജനക്കാർ പോയി പാടുന്നത് മരണ വീട്ടിലിരുന്നിട്ട് ഹാർമോണിയം വെച്ചിട്ടിരുന്ന് പാടുകയാണ്. ഈ സമയത്തൊക്കെയാണ് എൻ്റെ ചേട്ടൻ ഇടമറുകിൻ്റെ ലേഖനങ്ങളൊക്കെ എടുത്തിങ്ങനെ അടുക്കി അടുക്കി വീട്ടിൽ വെച്ചിരിക്കുകയാണ്. ചേട്ടൻ പോണ സമയത്ത് ഞാനിതൊക്കെ എടുത്ത് വായിക്കും. എനിക്ക് ഭയങ്കര ഒരു ഏഹ്, ഇതൊക്കെ വായിച്ച് വായിച്ച് വല്ലാത്തൊരു ഞാനും യുക്തിവാദിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ആശാന്മാരോടൊന്നും ച- തിരിച്ചൊന്നും ചോദിക്കാൻ പാടില്ല, എന്തിനാണ് ഈ മരണ വീട്ടിൽ പാടുന്നതെന്നൊന്നും ചോദിക്കാൻ പാടില്ല. അത് കഴിഞ്ഞിട്ട് എന്നെ ഏഹ്, കുമ്പളത്ത് കൊണ്ട് സ്റ്റീഫൻ മാഷിൻ്റെ അടുത്ത് കൊണ്ട് എന്നെ സംഗീതം പഠിക്കാൻ ചേർത്തു. ബാബുരാജ് മാഷ്, എല്ലാവരും സ്റ്റീഫൻ മാഷിൻ്റെ വേറൊരു പേരാണ് ബാബുരാജ് സാറ്. നമ്മളൊക്കെ ആയിട്ട് നല്ല ഏഹ്, നല്ല ബന്ധമുണ്ട് കുട്ടികളൊക്കെ ആയിട്ടൊക്കെ, മാഷ് എന്നുള്ളൊരു ഇതല്ല. അപ്പോൾ എന്നോട് ഞാൻ മാഷിനോട് ഒരു ദിവസം ഫ്രീ ആയിട്ടിരുന്നപ്പോൾ ഞാൻ ചോദിച്ചു, മാഷേ എന്തിനാണ് ഈ മരണ വീടുകളിലേക്ക് ഇരുന്നിട്ട് ഈ ഇങ്ങനെ പെട്ടിയും വെച്ചിട്ട് ഇങ്ങനെ പാടുന്നത്? അപ്പോഴാണ് അതിൻ്റെ കാരണ കാര്യകാരണങ്ങളൊക്കെ മാഷ് എന്നോട് പറഞ്ഞത്. നമ്മൾ ഒരു പ്രാർത്ഥന ഇങ്ങനെ പറയുമ്പോൾ അത് ആ- അതിൻ്റെ വേവ്സ്, തരംഗങ്ങൾ ദൈവത്തിലേക്ക് എത്താൻ കുറേ സമയം പിടിക്കും. പക്ഷെ ഒരു പാട്ടാണെങ്കിൽ ഡയറക്റ്റ് ബന്ധമാണ്. പാട്ട് ഒരു പാടിക്കഴിഞ്ഞാൽ ദൈവമായിട്ട് നേരിട്ടുള്ള ബന്ധമാണെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പാട്ടിൻ്റെ ഒരു അന്തരീക്ഷം ഇവിടെ ഉണ്ടാകാൻ പോവുകയാണ്. അത് നമുക്ക് ഏറ്റവും നല്ലൊരു സംരംഭമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിന് ഈ ശ്രീരാഗം മ്യൂസിക് ക്ലബിനും അതിൻ്റെ പേരിൽ ഈ, ഏ, ഉണ്ടാകാനുള്ള ഒരു ഇട ഉണ്ടാക്കിയതിനും എൻ്റെ സന്തോഷം ഞാൻ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ മ്യൂസിക് ക്ലബിൻ്റെ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു. നന്ദി, നന്ദി, നമസ്കാരം.